ഏവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവ് പോലെ തന്നെ ട്രാവൽ വീഡിയോ ആണ്. ഞങ്ങൾ ഇന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ രാവിലെ 7:30 ആയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സമയമായി. ഇപ്പോൾ ഞങ്ങൾ കഴക്കൂട്ടം എത്തി. കഴക്കൂട്ടം വെട്ട് റോഡിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ആദ്യമേ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പം ഞാൻ കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വെട്ട് റോഡ് ഫ്ലൈ ഓവറിൻ്റെ പണിയാണ് ഈ കാണുന്നത്. അതിനുള്ള പില്ലറുകളും ഒക്കെയാണ് ഈ കാണുന്നത്. നമുക്കിവിടുന്ന് റൈറ്റ് എടുത്താണ് MC road കയറി പോകുന്നതാണ് ഇന്ന് എളുപ്പം. ആക്ച്വലി നമുക്ക് മണ്ണാറശാല പോകാൻ വേണ്ടിയിട്ട് ദൂരം കുറവ്, ഹൈവേ വഴി പോകുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഹൈവേയിൽ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് MC road എടുത്താണ് പോകുന്നത്.
നമ്മൾ പോത്തൻകോട് എത്തിയല്ലേ?
പോത്തൻകോട് എത്തി.
ഇനി അടുത്ത
രാവിലെ ചെറിയ മഴയുണ്ട്, വെയിലുമുണ്ട്, പെട്ടെന്ന് മഴയും പെയ്യുന്നുണ്ട്. ഈ മഴയുണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റൂല. എന്താണെന്നറിയോ, റോഡ് വെറ്റാകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഡ്രൈ റോഡിൽ ഓടിക്കും പോലെ വെറ്റ് റോഡിൽ ഓടിച്ച് നമുക്ക് പ്രോപ്പർ ബ്രേക്കിംഗ് കിട്ടൂല. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. പലർക്കും പറ്റുന്ന അബദ്ധമാണ്, നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ട്, സ്ഥിരം പോകുന്ന റോഡ്, സ്ഥിരം പോകുന്ന വണ്ടി, അപ്പം സ്ഥിരം പോകുന്ന സ്പീഡിൽ അങ്ങ് പോകും.
ആ, അപ്പോഴ് വെറ്റ് റോഡാണെങ്കിൽ
വെറ്റ് റോഡാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് നിസാരമായിട്ടൊരു സംഭവമല്ല. ഈ അക്വാ പ്ലെയിനിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു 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 സംഭവമുണ്ട്. അപ്പം അത് നമ്മൾ ഒരു സ്പീഡ് കഴിയുമ്പം തറയിൽ ഈ ടാറും ടയറും തമ്മിലുള്ള കോണ്ടാക്റ്റ് വിടും. വിട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു thin layer of water form ആവും. അപ്പം
ആ ഈ ഡ്രൈ അല്ലെങ്കിൽ അല്ലേ?
ആ വെറ്റ് റോഡിൽ നമ്മൾ വിചാരിക്കും ടയറ് ടാറിൽ പിടിച്ചാണ് പോകുന്നത്, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുക്കുമെന്ന് വിചാരിക്കും.
വെറ്റ് റോഡല്ലേ?
പക്ഷെ ഒരു സ്പീഡ് കഴിയുമ്പം ഒരു തിൻ ലെയർ ഓഫ് വെള്ളത്തിൻ്റെ പുറത്തൂടെ ആയിരിക്കും വണ്ടി പോണത്. ഇത് നമുക്കറിയാൻ പറ്റില്ല.
ഉം.
ഇത് അറിയാൻ പറ്റുന്നത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ബ്രേക്ക് ചെയ്യുമ്പം കാരണം ടാറും ടയറും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടാവില്ല, നല്ല രീതിയിൽ സ്കിഡായി പോകും. നമ്മൾ ടയറ് ടാറിൽ പിടിച്ച് ഒരഞ്ഞു പോകുന്നതൊന്നുമല്ല.
ഉം.
ഇപ്പൊ ഡ്രൈ റോഡിൽ ഒരു ബ്രേക്ക് ചെയ്തിട്ട് വണ്ടി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടയർ മാർക്ക് റോഡിലുണ്ടാവും. ഒന്നീ നമ്മളെ ബ്രേക്ക് കുറവായിരിക്കും, ഇല്ലെങ്കിൽ ടയർ മാർക്ക് റോഡിലുണ്ടാവും. അത്രയും ടയർ അത്രയും ടയർ അത്രയും വർക്ക് ചെയ്തിട്ട് കേട്ടില്ല വരും.
അങ്ങനെ വരുവോ? ടയർ മാർക്ക് വരുവോ?
ടയർ അത്രയും വർക്ക് ചെയ്തിട്ട് വണ്ടി നിൽക്കാതെ സ്കിഡായി പോകുമ്പോൾ അത്രയും റോഡിൽ ടാറിൽ പിടിച്ച് അത്രയും ടയർ ഒരഞ്ഞ ആ ടാറിലിരിക്കും. പക്ഷേ മഴ സമയത്ത് അതല്ല സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ എണ്ണ ഇട്ടിട്ട് തടവും പോലത്തെ അവസ്ഥയാണ്.
ആ ആ, സ്ലിപ്പായിട്ട് പോകും.
ഭയങ്കരമായിട്ട് സ്ലിപ്പാവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചെറിയ മഴയാണ് അതിൽ ഏറ്റവും ഡേഞ്ചറസ്. കാരണം ഹെവി റെയിൻ ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കും, ഭയങ്കര മഴയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഹെവി ചെറിയ മഴയാകുമ്പോൾ നമ്മൾ ആ ചെറിയ മഴയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. അപ്പോഴാണ് ഈ അപകടം മെയിനായിട്ട് പറ്റുന്നത്.
ഇനി അടുത്ത് നമ്മളടുത്ത് വെഞ്ഞാറമൂടാണ്.
വെഞ്ഞാറമൂട് അടുത്ത് നമ്മളെ മെയിൻ ഇതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലങ്ങളുടെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ പേരറിയത്തില്ല. അടുത്ത് നമ്മളെ മെയിൻ ഒരു പോയിന്റ് വരുന്നത് വെഞ്ഞാറമ്മൂടാണ്. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
കഴിക്കണം. പക്ഷെ നമ്മളെ ടൈം
നമ്മളെ ടൈമാണ് ഒരു പ്രശ്നം ഇന്ന്.
നമ്മളെ
മണ്ണാറശാല ക്ഷേത്രം 11 മണിക്ക് അടയ്ക്കും. നമുക്കിനി 115ഓളം കിലോമീറ്റർ നമുക്കിനി കവർ ചെയ്യാനുണ്ട്. അപ്പം ഇന്ന് സ്നാക്സ് എന്തെങ്കിലും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യണോ നോക്കാം. നമുക്ക് കുറച്ചുകൂടെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം നമുക്ക്.
നോക്കാം. അപ്പൊ കുറച്ച് മഴ മാറി വെയിൽ വരണുണ്ട്.
വെയിൽ വരുന്നുണ്ട്, എതിരെ വണ്ടിയും കയറി വരുന്നുണ്ട്.
എല്ലാവരും കുറച്ച് തിരക്കിലാണ് രാവിലത്തെ ടൈമല്ലേ.
ഇത് ഓഫീസ് ടൈം അല്ലേ, ഓഫീസിലോട്ട് ആളുകൾ പോകുന്ന സമയമായതുകൊണ്ട് ഉള്ള തിരക്കുണ്ട് നല്ല രീതിയിൽ തന്നെ. അമ്മൂന് വിശക്കണോ? ചെറുതായിട്ട്. നമ്മളിപ്പോ എവിടെ എത്തി? നമ്മള് വെഞ്ഞാറമ്മൂട് കഴിഞ്ഞു. കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേരെന്താ? നീ ബോർഡ് നോക്കി പറ.
പുളിമാത്ത്.
പുളിമാത്ത്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴേ ഒരു ഹോട്ടലുണ്ടേ,
വഴിയോരോ?
വഴിയോരൊന്നുമല്ല, വഴിയോരം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ട് വഴി കിളിമാനൂർ കഴിഞ്ഞ് വഴിയോര തട്ടുകട കഴിഞ്ഞിട്ട് വഴിയോര കട കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞു ഹോട്ടലുണ്ട്.
പിന്നെ
അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇത് വഴിയോരത്തിൻ്റെയാണിത്, ചട്നി മാമി.
ചട്നി മാമി. നമുക്ക് ടൈം ഇല്ലല്ലേ.
സമയമില്ല, അല്ലെങ്കിൽ ചട്നി മാമിയിലേക്ക് കയറിയിട്ട് പോവായിരുന്നു. അവരുടെ വെജ് റെസ്റ്റോറൻ്റ് ആണ്.
ഏതൊരു ഹോട്ടലിന്റെ കാര്യം പറഞ്ഞല്ലോ.
അപ്പൊ ആ ഹോട്ടലിൽ നമുക്ക് നോക്കാം, അവിടെ എത്തിയിട്ടേ നമുക്ക് ആ സമയം നോക്കിയിട്ട് അവിടെ നമുക്ക് അതെന്ന് പറഞ്ഞാൽ പഴയ ഒരു ഹോട്ടല്, പണ്ടത്തെ രീതിയിലുള്ളൊരു ഹോട്ടല് അവിടെ. പക്ഷെ ഫുഡൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റാണ് അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളത് 2-3 പ്രാവശ്യം. പക്ഷെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു,
ഓക്കെ. അപ്പൊ നമുക്ക് നോക്കാം.
നല്ല ടേസ്റ്റി അപ്പവും മുട്ടക്കറിയാണ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളത്.
ചെറിയ കടയാണോ?
തീരെ ചെറുതൊന്നുമല്ല, കുറച്ച് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്പേസ് എല്ലാം ഉണ്ട്. ഒരു 10-30 പേർക്കുള്ള സ്പേസ് എല്ലാം അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഞാൻ അപ്പവും മുട്ടക്കറിയാണ് അവിടെ കഴിച്ചത്. അപ്പൊ ഇന്ന് നമുക്ക് എന്തായാലും മുട്ടക്കറിയൊന്നും കഴിക്കാൻ പറ്റൂല.
മുട്ടക്കറി പറ്റില്ല, നോക്കാം.
അപ്പൊ എന്തായാലും നോക്കാം. അപ്പം എന്നൊക്കെ പറഞ്ഞാലേ ഒയ്യോ, അവിടെ പോകുമ്പോ ഉണ്ടോ, ഇനി ഇന്ന് അവിടെ പോകുമ്പോ ഹോട്ടൽ തന്നെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്. നമ്മളിപ്പം നിലമേലെത്തിയിട്ടുണ്ട്. ഈ നിലമേൽ ഉള്ളൊരു ഹോട്ടലിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പം ആ ഹോട്ടൽ അവിടെ ഇല്ല, പൂട്ടിയിട്ടിരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഈ ട്രാവൽ ചെയ്യണ സമയത്ത് ഇങ്ങനെ ഹോട്ടലുകൾ അവിടെ ഉണ്ടാവുമെന്ന് 100% ഉറപ്പിൽ നമുക്ക് പോകാൻ പറ്റില്ല.
കാരണം ഇപ്പം ഇന്ന് ചിലപ്പോൾ ഇന്ന് എന്തെങ്കിലും റീസൺ കൊണ്ട് അവർ ഇന്നത്തെ ദിവസം അടച്ചിട്ടതാവാം. പക്ഷേ നമുക്ക് സമയവും കുറവാണ്. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ പോയാലും നമ്മൾ 10:25 അവിടെ അമ്പലത്തിലെത്തുമെന്നുള്ളതാണ് ഗൂഗിൾ മാപ്പിൻ്റെ അഭിപ്രായം.
ഗൂഗിൾ പറയാം.
അപ്പം നമുക്കിനി ഇടയ്ക്ക് ഒരിടത്തും ഡിലേ ആക്കാൻ പറ്റൂല. 10, 10:30-ക്കെങ്കിലും എത്തിയാലേ നമുക്ക് അവിടെ നിന്ന് തൊഴുതിറങ്ങാൻ പറ്റും. 11 മണിക്ക് അമ്പലം അടയ്ക്കും. അപ്പം അതുകൊണ്ട് അതിന് മുന്നേ നമ്മളെത്തും.
അതിനു മുന്നേ നമ്മൾ എത്തും.
പക്ഷെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. അപ്പം നമുക്ക് നമ്മളെ തീരുമാനം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി തൊഴുതിറങ്ങിയതിന് ശേഷം നല്ല ഹെവി ആയിട്ടുള്ള
മീൽസ്, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ലഞ്ച്, അതായത് ബ്രഞ്ച് അടിക്കാന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ തീരുമാനം.
അമ്മ ഓണെന്നാ.
അമ്മ ഒരു ചെറിയ ഉറക്കം കഴിഞ്ഞ് ഉണർന്നല്ലേ? നമ്മളിപ്പോൾ ആയൂര് കഴിഞ്ഞു. ഇവിടെ വലിയ തിരക്കില്ല, റോഡ് കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. 70-80 മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി നമുക്കിന്ന് അധികം കണ്ടന്റ് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കാരണം ഈ സമയം പരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ ഗൂഗിൾ മാപ്പിനെ തോപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ സ്ലോയിൽ കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുത്ത് പോവായിരുന്നു. ഇത് അത് പറ്റണില്ല.
അപ്പൊ ഇങ്ങനെ നല്ല റോഡ് കിട്ടുമ്പോ നമുക്ക് കുറച്ച് ഗൂഗിൾ മാപ്പിനെ തോപ്പിക്കാൻ പറ്റുമല്ലേ?
അല്ല, ഗൂഗിൾ മാപ്പിനെ അവർ ഗൂഗിൾ മാപ്പ് ഇവിടെയൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിൽ 40 കിലോമീറ്റർ, 45 കിലോമീറ്റർ, 40 കിലോമീറ്റർ വണ്ടി മൂവ് ആവുന്ന രീതിയിലാണ് ഗൂഗിൾ മാപ്പ് ടൈം ഇട്ടിരിക്കുന്നത് ഈ സമയത്ത്.
ആ, ഓക്കെ.
പക്ഷെ നമ്മൾ ഒരു 80 കിലോമീറ്റർ അല്ലെങ്കിൽ 75 80 ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിപ്പോൾ പോകണുണ്ട്. അപ്പോൾ ഉള്ള ഗുണം ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ ഒക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട, ഇങ്ങനത്തെ യാത്രകൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി സ്ലോ ആവാതെ നോക്കിയാൽ മതി. നമ്മൾ ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ നമ്മളിപ്പം ഒരു സ്ട്രെച്ച് കിട്ടുമ്പം 120 പോയിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ഭയങ്കര സ്ലോ ആയിട്ട് കാര്യമില്ല. മനസ്സിലായ? നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഒഴുകി ഒഴുകി കയറി കയറിപ്പോയി വണ്ടി തീരെ സ്ലോ ആവാതെ നമ്മൾ കയറി പോകാനുള്ള രീതിയിൽ ഡ്രൈവ് ചെയ്യും. അതാണ് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യാനുള്ളത്. അല്ലാതെ ഒരുപാട് സ്പീഡ് എടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെ ഹോൺ അടിച്ച് അപ്പൊ അവരൊന്ന് ശ്രദ്ധിക്കുക, അവർ കുറച്ചൊന്ന് മാറ്റി രണ്ടടി സൈഡിലോട്ട് ഒതുക്കി തന്നാൽ മതി, നമുക്കങ്ങ് പോവാം.
ഉം.
അപ്പം നമ്മൾ 10:30 10:20 എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ ഇപ്പോഴത്തെ ടൈമിങ് വെച്ചിട്ട്.
ഉം.
നേരത്തെ 10:30 ആയിരുന്നു, ഇപ്പം അത് 10:20
എനിക്ക് തോന്നണ മറ്റേ വഴിയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഹോൾഡ് ആവും അല്ലേ?
നല്ല ഹോൾഡാവും. കാരണം ഒന്ന് അവിടുത്തെ ട്രാഫിക്, നല്ല ട്രാഫിക് ഉണ്ടാവും ഒന്ന്. രണ്ടാമത്തെ കാര്യം റോഡ് പണി നടക്കുകയല്ലേ. അപ്പോൾ റോഡ് പണിയാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ,
ഇപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് സൈഡിൽ കൂടെ കയറി പോയെങ്കിലും ചെയ്യാമല്ലോ. അവിടെ നമുക്കത് പറ്റൂല. കാരണം ചെറിയ സർവീസ് റോഡും അല്ലെങ്കിൽ ഒരു വണ്ടി പോകാനുള്ള വീതിക്ക് ടാർ പോലും ചെയ്യാത്ത രീതിയിലാണ് പലയിടത്തും റോഡ് കിടക്കുന്നത്. അപ്പം നമുക്ക് പണി നടക്കണമുണ്ട്.
റോഡ് പണിയല്ലേ?
അപ്പൊ ഫ്രണ്ടിൽ പോണ ഒരു ലോറി ആണെങ്കിൽ ആ ലോറിയുടെ ബാക്കിൽ നിന്ന് ചിലപ്പോൾ 2 കിലോമീറ്റർ പോകേണ്ടി വരും.
അപ്പൊ നമ്മളടുത്തിന് കൊട്ടാരക്കര.
ഇവിടെ നമുക്ക് ആ സിറ്റുവേഷൻ ഇല്ല. ഇവിടെ നമുക്ക് ഇതുപോലെ കയറി കയറി പോകാൻ പറ്റും.
നമ്മളിപ്പം ഏനാത്ത്.
അതിനകത്തെത്തി അല്ലേ?
ഏനാത്ത്. ആ,
ഇവിടെയൊക്കെ സ്പീഡ് ക്യാമറകൾ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി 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 50 കിലോമീറ്റേഴ്സ് ഉണ്ടല്ലേ?
സമയം 9 മണിയായി. ഇനി 50 കിലോമീറ്റർ നമുക്ക് ട്രാവൽ ചെയ്യണം. ഒരു മണിക്കൂർ, 1.25 മണിക്കൂറാണ് നമുക്ക് ഇനി കാണിക്കുന്ന സമയം.
നമുക്ക് നേരത്തെ എത്താൻ പറ്റും.
10:15, നേരത്തെ എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു 10 മിനിറ്റ് ബ്ലോക്ക് ആവണമെങ്കിൽ നമ്മൾ താമസിക്കും.
ആ, ഓ, നമ്മളെ ടൈം മാറും. വെയിലില്ല.
എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കണമെന്നുണ്ട്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
ഉം.
15 മിനിറ്റിൽ കഴിച്ചിട്ട് കയറാൻ പറ്റുന്ന ഏതെങ്കിലും ഹോട്ടൽ കാണണമെങ്കിൽ ടപ്പേനിറങ്ങി കഴിക്കാം കേട്ടോ.
ആ, ഓക്കെ.
അങ്ങനെ നമ്മൾ അടൂർ എത്തിയിട്ടുണ്ട്. റൈറ്റിലോട്ട് പോകുന്നതാണ് അടൂർ ടൗൺഷിപ്പിലോട്ട് പോകുന്ന റോഡ്. നമുക്ക് അടൂരിലൊരു ബൈപ്പാസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ബൈപ്പാസിൽ കൂടെ പോകണം.
നമ്മൾ പന്തളം എത്താറായി അവിടെ.
പന്തളം എത്താറായ?
ആ
എനിക്കാണെങ്കിലേ ഒരു പിടിയുമില്ല.
ആ,
കാരണം ഞാൻ ഇന്ന് മറ്റേ ഈ സമയത്തിനകത്ത് എത്തണമെന്ന് പറഞ്ഞിട്ട് ഉള്ള ആ റോഡ് മാത്രമേ കാണുന്നുള്ളൂ.
കറക്റ്റ് റോഡ് മാത്രമേ കാണുന്നുള്ളൂ.
മറ്റേ കിളിയിലെ കണ്ണേ കാണുന്നുള്ളൂ എന്ന് പറയും പോലെയാണ്. പന്തളം എത്തിയല്ലേ?
ആ, പന്തളം എത്തി.
മെയിൻ ജംഗ്ഷൻ എത്തുമ്പോൾ നമുക്കറിയാമല്ലോ റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ.
ഉം, ഉം.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്തളം കൊട്ടാരമൊക്കെ ഇവിടെയല്ലേ?
അതെ.
പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ MC റോഡിൽ പൊതുവേ പറയുന്ന പോലെ തന്നെ ഈ പച്ചപ്പെന്ന് പറഞ്ഞൊരു പ്രത്യേകതയാണല്ലോ MC road.
ആ,
അതിൻ്റെ കൂടെ കുറേ നഴ്സറികൾ പുതിയ തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ.
ഉം, ഉം,
പച്ചപ്പിൻ്റെ കൂടെ ആ നഴ്സറിക്കകത്തുള്ള മഞ്ഞ, ഓറഞ്ച്, നീല കളറൊക്കെ
ഉം. ദാ ഇവിടെ ഒന്നുണ്ട്.
കൊള്ളാം. ഒരുപാട് നഴ്സറികളുണ്ട് ഇവിടെ. അമ്മു എന്ത് ചെയ്യണം? അമ്മു മാപ്പ് നോക്കിക്കൊണ്ടിരിക്കണ നീ? ഇനി അപ്പൊ എത്ര ദൂരമുണ്ട് ഇനി?
In a
ആ
33
33. എത്ര സമയം വേണമെന്നാ പറയുന്നത്?
54
54 മിനിറ്റ്സാ. നമ്മൾ എത്ര മണിക്ക് അവിടെ എത്തും?
10 15.
10:15 AM അല്ലേ? ഓക്കെ,
ആ, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം 10:45 ആയിരുന്നു.
10:45 ആയിരുന്നു.
അവിടുന്ന്
അരമണിക്കൂർ നമ്മൾ ഓടിച്ചു കയറ്റിയതാണ്.
ആ നമുക്ക് എത്താൻ പറ്റി. ആ, ഇതാണ് പന്തളം പാലസ്.
ആ, ഇതാണ് പന്തളം പാലസിൽ പോണ വഴി അല്ലേ?
അതെ, നേരത്തെ കണ്ടത് ഒരു ക്ഷേത്രമായിരുന്നു.
ആ, ആക്ച്വലി നമുക്കൊരു അബദ്ധം പറ്റി. നമ്മൾ പന്തളം സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോകണ്ടായിരുന്നു. നമ്മൾ കുറച്ചൊരു 100-500 മീറ്റർ ഫ്രണ്ടിൽ വന്നു. അപ്പം നമ്മൾ തിരിച്ചു പോയി. ഇനി അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകണം. റോഡ് മാറി അല്ലേ?
ആ,
റോഡ് മാറി, നല്ല കുറച്ചുകൂടെ വീതി കുറഞ്ഞു. പക്ഷെ നല്ല റോഡ്, നല്ല ടാറിങ്. കുറച്ച് വളവും തിരിവെല്ലാം കൂടുതലാണെന്നേ ഉള്ളൂ. നമ്മൾ പന്തളത്തിൽ നിന്ന്, ട്രിവാൻഡ്രത്തിൽ നിന്ന് വന്നിട്ട് നമ്മൾ പന്തളം ജംഗ്ഷനിൽ നിന്ന് സിഗ്നലിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് അല്ലേ?
ഉം,
പക്ഷെ വളവുകളിലൊക്കെ ഇങ്ങോട്ട് വണ്ടികൾ പാറന്ന് വരും കണ്ടാ.
അതെ, കുറച്ച് വളവ് കൂടുതലാണല്ലേ?
ആ, വളവ് ഉണ്ട്, വളവ് തിരിവ് ഉണ്ട്. പക്ഷെ കയറ്റം ഇറക്കം കുറവാണ്.
ആ, നമ്മളെ കുറച്ച്
പ്രകൃതി ഭംഗി കൂടുതലാണ് നമ്മളെ അവിടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പിന്നെ ഒരു ഗുണമുള്ളത് ഇവിടെ അവന്മാർ മറ്റേ സ്ട്രെയിറ്റ് ലൈനൊന്നും കൊണ്ട് നടുക്കിട്ടിട്ടില്ല. എല്ലായിടത്തും ക്യാമറയിൽ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എന്താ പറയുക, റോഡിൽ എല്ലായിടത്തും ഡോട്ടഡ് ലൈൻസ് തന്നെയാണ്.
ക്യാമറ ഇല്ലെന്ന് തോന്നുന്നല്ലേ? ആ, നമുക്ക് കേറിപ്പോവാം. ഇത് വെട്ടിയാർ പാലം.
എന്താ ഇവിടെ വെട്ടിയാർ പാലോ? ഓ, വെട്ടിയാർ പാലം,
വെൺമണി.
വെൺമണി റൈറ്റിലോട്ട്.
റൈറ്റ്. നമ്മളിപ്പോ പത്തനംതിട്ട ജില്ലയിലാണല്ലേ?
പത്തനംതിട്ട ജില്ലയിലാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടാ.
ആ, ആലപ്പുഴയോ?
ചിലപ്പം നമ്മൾ കൊല്ലമായിരിക്കും,
പക്ഷെ പന്തളം.
ചിലപ്പോൾ ആലപ്പുഴയായിരിക്കും. പന്തളം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
Okay okay.
Pandalam Pathanamthitta ജില്ലയാണ്.
മാവേലിക്കര എത്തി നമ്മള്.
ആ, നമ്മൾ മാവേലിക്കര എത്തി. എന്ത് പറ്റി?
ആ, അല്ല, മാവേലിക്കര ഞാൻ വേറെ എവിടെയോ ഉള്ള ഒരു സ്ഥലം എന്നാണ് വിചാരിച്ചു വെച്ചിരുന്നത്.
ആ, മാവേലിക്കര ഇവിടെയാണ് നമ്മുടെ, അതായത് നമ്മളെ നാഷണൽ ഹൈവേക്കും MC റോഡിൻ്റെയും രണ്ട് സൈഡിലോട്ട് ഈക്വൽ ഡിസ്റ്റൻസ് ആണ് ഇവിടെ നിന്ന്.
ആ, ഓക്കെ. ഓ,
നടുക്കായിട്ട് വരും മാവേലിക്കര.
നമ്മൾ എത്താറായോ?
നമുക്കിനി 15 കിലോമീറ്റർ.
നമ്മൾ വന്ന സ്ഥലത്തെ കുറേ സ്ഥലപ്പേര് നല്ല ഒരു ഡിഫറെന്റ് ആയിരുന്നു.
ആ ആണോ?
ആ, ഒന്ന് വറ്റൽ ജംഗ്ഷൻ, ഗ്ലാസ് ജംഗ്ഷൻ.
എന്തുവായിരുന്നു? ആ, ഗ്ലാസ് ജംഗ്ഷൻ, വറ്റൽ ജംഗ്ഷൻ.
കൊള്ളാം.
ഇവിടെ വറ്റലെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമുക്ക് അവിടെ വറ്റലെന്ന് പറഞ്ഞാൽ ഈ ചിപ്സിനെയാണ് നമ്മൾ വറ്റലെന്ന് പറയുന്നത്.
നമ്മളവിടെ അതെ, ഏത്തക്ക വറുത്തതിനാണ് നമ്മള്.
ആ, ഏത്തക്കാന്നല്ല, ചക്കയാണെങ്കിലും മരിച്ചിനിയാണെങ്കിലും എല്ലാത്തിനും നമ്മൾ വറ്റലെന്നല്ലേ പറഞ്ഞത്.
ഓ, എല്ലാത്തിനും വറ്റലെന്ന് പറയുമല്ലേ?
ആ, പിന്നെ മരിച്ചിനി വറ്റൽ, ചക്ക വറ്റൽ, ആ ഏത്തക്ക വറ്റൽ, എല്ലാം ചിപ്സ് ഐറ്റംസിനെയാണ് നമ്മൾ വറ്റലെന്ന് പറയുന്നത്.
ആ, ഓ, ശരിയാണ് ശരിയാണ്. കുറച്ച് ബ്ലോക്ക് ആണല്ലേ ഇപ്പം?
കുറച്ച് ബ്ലോക്ക് ഉണ്ട്, റോഡ് തിരക്കുണ്ട് നല്ല.
ആ, എത്തിയില്ല അമ്മ.
അത് ബൈക്കാണ് കൂടുതൽ.
ഓ, ഈ റൂട്ട് കൊള്ളാം കേട്ടോ. ഇവിടെ വയലാണ് ഈ സൈഡ്.
എവിടെ റൈറ്റിലാ?
ആ, അപ്പൊ ചേട്ടന് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലേ?
ഓ ശരിയാണ്. ആ അതെ, ഇപ്പോഴാണ് കണ്ടത്. ഇത്രയും നേരം കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. ഇങ്ങനത്തെ ഒരു വ്യൂ നേരത്തെ ഇല്ലായിരുന്നു. ഓ, നല്ല നല്ല ഏരിയ ഉണ്ട് കേട്ടാ.
അതെ അതെ. ആ,
നല്ല അടിപൊളി വയലും,
വയലുണ്ട്, ചിലയിടത്ത് നിറയെ താറാവുണ്ട്.
നല്ല നല്ല ഗ്രാമീണമായ സ്ഥലമാണ്. പക്ഷെ റോഡ് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്.
താറാവുണ്ട്, പിന്നെ മുട്ട വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ആണോ? റോഡ് സൈഡിലാ?
ആ ആ. അപ്പൊ അവിടെ താറാവ് ഇറച്ചി വിൽക്കപ്പെടുമെന്നാണ് അവിടെ എഴുതിയിരുന്നത്.
ഓക്കെ. ആ അല്ല, ഇവിടെ താറാവ് കൃഷി നല്ല രീതിയിലുള്ള സ്ഥലമാണിത്.
നമ്മുടെ അവിടെ ട്രിവാൻഡ്രത്ത് കുറവാണല്ലേ?
ട്രിവാൻഡ്രത്ത് അത്രയും താറാവ് കൃഷി അങ്ങനെയില്ല. താറാവിന് വെള്ളം വേണമല്ലോ.
ഓ,
ഇവരാണെങ്കിൽ ഇതിനെ ഈ പാടത്തോട്ട് ഇറക്കി വിട്ടിട്ടൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യണുണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ അമ്മ നോക്ക്, ലെഫ്റ്റ് സൈഡിൽ നോക്ക്. ഒരു ബസ് വന്നാൽ പോവാൻ സ്ഥലമില്ല. എന്നെ ഇടിക്കാതെ പോ. ആ, നാടൻ താറാവ് ഓർഡർ അനുസരിച്ച് ഡ്രസ്സ് ചെയ്ത് കൊടുക്കപ്പെടും.
ആ താറാവ് താറാവ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കപ്പെടും.
ഓ സൂപ്പർ, അടിപൊളി വ്യൂ നോക്ക്, ഫ്രണ്ട് വ്യൂ നോക്ക്, ഫ്രണ്ട് വ്യൂ.
രണ്ട് സൈഡും ഉണ്ട്. ആ അങ്ങനെ നമ്മൾ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടേ.
അങ്ങനെ പെരു മഴയത്തെത്തി. ഇവിടെ എത്തുന്നത് വരെ മഴയില്ലായിരുന്നു, ഇവിടെ എത്തിയതും ഭീകര മഴ.
പെരുമ.
അപ്പൊ നമുക്ക് വണ്ടി എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം.
ആ തിരക്കുണ്ടല്ലേ?
വണ്ടികൾ ഒത്തിരി ഉണ്ട് ഇവിടെ. ഹമ്പുണ്ട്, പക്ഷെ കണ്ടുകൂടാ. ഈ ഇന്റർലോക്ക് വെച്ചിട്ടുള്ള ഹമ്പും മഴയും ആയതുകൊണ്ട്.
എവിടെയുണ്ട് പാർക്കിംഗ്?
പാർക്ക് ചെയ്തിട്ട് മഴ കഴിഞ്ഞിട്ട് ചിലപ്പോ നമുക്ക് ഇറങ്ങാം.
ആ നോക്കാം, ഇവിടെ ഇടാമല്ലോ വണ്ടി. അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ?
ഒന്നും പറയുന്നില്ല, ആള് നിൽപ്പുണ്ട്. ഇവിടെ ഇടാല്ലേ?
ഇവിടെ ഇടാം. ഞാനേ ചെരുപ്പ് ഇതിനകത്ത് ഇട്ടിട്ട് വരാം. ഈ ചെരുപ്പ് നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഞങ്ങൾ ചെരുപ്പിട്ടിട്ട് വരാല്ലേ?
ആ അത് നനഞ്ഞാൽ കുഴപ്പമില്ലാത്ത ചെരുപ്പാണ്, ഇട്ടിട്ട് വാ. അപ്പം നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലങ്ങളുടെ അകത്തോട്ടും ഉള്ള വീഡിയോസ് ഞങ്ങൾ എടുക്കാറില്ല. അപ്പം നമുക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. അങ്ങനെ മണ്ണാറശാല ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി വണ്ടി കയറി. നല്ല ദർശനമായിരുന്നു, പറയാതിരിക്കാൻ പറ്റൂല. ഇവിടെ വന്നപ്പോൾ പെരുമഴ, പെരുമഴ എന്ന് പറഞ്ഞാൽ ഭീകര മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. കുടയെല്ലാം പിടിച്ച് അവിടെ നിന്ന് പോയത്. പക്ഷെ അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പുറത്തോട്ട് വന്നപ്പോൾ മഴയെല്ലാം തോർന്ന് ചെറിയ ചെറിയ വെയിലും വന്ന് അന്തരീക്ഷമൊക്കെ തെളിഞ്ഞ് അത് ഞങ്ങൾക്കൊരു സമാധാനം, ഒരു മനസ്സ്, ഒരു സന്തോഷം, സമാധാനം എന്നല്ല, ഒരു സന്തോഷം.
ചെറിയ വെയിലും വന്നു.
ഇത് ഭയങ്കര കാമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്.
ഒരു കാടിന്റെ നടുക്കാണിരിക്കുന്നത്.
അതെ അതെ, ഫുൾ മരങ്ങളാണ്, കാവും മരങ്ങളും എല്ലാം ആയിട്ട് ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുത്തെ.
തിരക്കും കുറവായിരുന്നു.
ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ തിരക്ക് കാണുന്നൊക്കെ പ്രതീക്ഷിച്ചത്. ആക്ച്വലി ഞങ്ങളുടെ മെയിൻ ടെൻഷൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സമയത്തിനെത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. എവിടെയെങ്കിലും ബ്ലോക്കായി അരമണിക്കൂർ ഡിലേ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സമയത്തിനെത്തൂല. അതായിരുന്നു പ്രധാനപ്പെട്ട ടെൻഷൻ. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിന് ഒത്തിരി നേരത്തെ 10:15 ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഇന്നത്തെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. അപ്പം വീഡിയോ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.